പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് സ്വാമി ദയാനന്ദ സരസ്വതി. പത്തൊമ്പതാം നൂറ്റാണ്ട് ദർശിച്ച ഏറ്റവും വലിയ മതസാമൂഹ്യ നേതൃത്വമായിരുന്നു ഭാരതീയനായ സ്വാമി ദയാനന്ദ സരസ്വതി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് തഹസിൽദാർ ആയിരുന്ന കർസൻ ലാൽ തിവാരിയുടെയും അമൃതാബായിയുടെയും പുത്രനായി മൂൽ ശങ്കർ ജനിച്ചത്. കുശാഗ്രബുദ്ധിയും ഓർമ്മശക്തിയിൽ അഗ്രഗണ്യനുമായി കുട്ടി കുഞ്ഞുനാളിലെ വേദശാസ്ത്രങ്ങൾ പഠിച്ചു. അത് പഠിക്കുക മാത്രമല്ല, അവ വ്യാഖ്യാനിക്കാനും അവയുടെ അർത്ഥത്തെപ്പറ്റി തർക്കിക്കുവാനും തുടങ്ങി. ഇവനൊരു മഹാനായി തീരുമെന്ന് ഇളയച്ഛൻ പറയുമായിരുന്നു. ഒരു ശിവരാത്രിക്ക് രാത്രി പൂജകൾക്കു ശേഷം ബന്ധുക്കൾ ഉറങ്ങി. എന്നാൽ മൂൽശങ്കർ ഉണർന്നിരുന്നു. ശിവലിംഗത്തെ ഭവാനായി കണ്ട് പൂജിക്കാൻ പഠിപ്പിച്ച ആ ബാലൻ തൻ്റെ ഇഷ്ടദേവതയുടെ അടുത്തേക്ക് ഒരു എലി വരുന്നത് കണ്ടു. മിണ്ടാതെ നോക്കിയിരുന്ന സമയത്ത് എലി ദേവന് സമർപ്പിച്ച നിവേദ്യച്ചോറ് തിന്നുകയും ശിവലിംഗത്തിൻ്റെ മേൽ ചാടിക്കയറുകയും ചെയ്തു. ഇതെന്ത്? സർവശക്തനായ ഭഗവാന് ആ എലിയെപ്പോലും ഓടിക്കാനാവില്ലേ എന്നാ ബാലൻ ചിന്തയിലാണ്ടു. അന്നു മുതൽ ഇനിയൊരു വിഗ്രഹത്തെയും ആരാധിക്കില്ല എന്നവൻ ശപഥമെടുത്തു. പിറ്റേന്ന് തൻ്റെ അച്ഛനോട് ഈ വിവരം പറഞ്ഞപ്പോ ഇത് തികഞ്ഞ ദൈവനിന്ദയും നാസ്തികവാദവുമാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ വിഗ്രഹത്തെ എന്തിനാരാധിക്കണം, അതൊരു ചിഹ്നം മാത്രമാണെങ്കിൽ എന്ന ബാലന്റെ ചോദ്യത്തിനു മുന്നിൽ അച്ഛൻ ഉത്തരമുണ്ടായിരുന്നില്ല. ശിവനെ കാണാനാവാത്തതിനാൽ ശിവന്റെ ചിഹ്നത്തെ ആരാധിക്കുന്നു എന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. മൂൽശങ്കർ അറിയാൻ സാധ്യതയുള്ളവരോടൊക്കെ ഇതേ ചോദ്യം ചോദിച്ചു തുടങ്ങി. കോളറ കോളറ പടർന്നു പിടിച്ച് ആദ്യം തൻ്റെ സഹോദരിയും പിന്നീട് ഇളയച്ഛനും മരിച്ചപ്പോൾ കുട്ടിയുടെ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. സഹോദരിയുടെ മരണത്തിൽ യാതൊരുവിധ വികാര പ്രകടനങ്ങളും നടത്താതിരുന്ന മൂൽശങ്കറിനെ പറ്റി ജനങ്ങൾ ഇവനെന്താ കാരിരുമ്പിന്റെ ഹൃദയമാണോ എന്ന് ചോദിച്ചു. എന്നാൽ ഇളയച്ഛൻ മരിച്ചപ്പോൾ മൂൽശങ്കർ പൊട്ടി പൊട്ടി കരഞ്ഞു. ഈ രണ്ടു മരണങ്ങളും ആ ബാലനിൽ ഒരു പ്രഹേളികയായി. അമരത്വം എന്നൊന്നുണ്ടോ? മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നെല്ലാം ചിന്തിച്ചു നടന്നു. ആ ബാലൻ താനൊരു നല്ല ഗുരുവിനെ തേടും എന്ന നിശ്ചയത്തിൽ എത്തി.
മൂൽശങ്കറിന്റെ വിരക്തഭാവവും ചിന്താഗ്രസ്തമായ മുഖഭാവവും കണ്ട് അച്ഛൻ വേഗം തന്നെ അവനെ ഗൃഹനാഥനാക്കിയില്ലെങ്കിൽ ഇവൻ സന്യാസിയാകുമെന്ന് ഭയപ്പെട്ടു. മൂൽശങ്കറിനു വേണ്ടി അദ്ദേഹം പെൺകുട്ടിയെ തേടാൻ തുടങ്ങി. തൻ്റെ ഗൃഹസ്ഥാനത്താവില്ല എന്നുറപ്പിച്ച ആ യുവാവ് വീട് വിടാൻ തീർച്ചയാക്കി. തൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ താൻ ജനിച്ചു വളർന്ന വീടും പരിസരവും തന്നെ വളർത്തിയ അച്ഛനെയും അമ്മയെയും വിട്ടിറങ്ങി. അച്ഛൻ തേടിപ്പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നെങ്കിലും വീണ്ടും വീട് വിട്ടു. യോഗ്യനായ ഗുരുവിനെ തേടി അലഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ സ്വാമി സ്വാമി പൂർണ്ണാനന്ദ സരസ്വതിയിൽ നിന്ന് സന്യാസ ദീക്ഷ നേടി. അദ്ദേഹം സ്വാമി ദയാനന്ദ സരസ്വതി എന്ന പേർ സ്വീകരിച്ചു. ഇക്കാലഘട്ടത്തിൽ ജോധ്പൂർ, ഭരത്പൂർ മുതലായ രാജ്യങ്ങളിലെ രാജാക്കന്മാരുമായിട്ട് അദ്ദേഹം സമ്പർക്കം പുലർത്തി. താത്യ ടോപ്പെ, നാനാ സാഹേബ് എന്നിവരുമായി അദ്ദേഹം ബന്ധം പുലർത്തി. ഹരിദ്വാറിലെ കുംഭമേളയിൽ രാജാക്കന്മാരും മറാഠ ഭരണാധികാരികളും ഒത്തുചേർന്നു. അവർ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. സ്വാമികളുടെ പ്രേരണ മൂലം സന്യാസിമാരും വൈരാഗികൾ എന്ന വിരക്തന്മാരും ഗ്രാമഗ്രാമാന്തരം യാത്ര ചെയ്ത് റൊട്ടി our Kamal സ്വാതന്ത്ര്യ സമരത്തിൽ പ്രാണൻ ത്യജിക്കാൻ തയ്യാറുള്ളവർക്ക് ചപ്പാത്തിയും താമരയും കൈമാറി പ്രതിജ്ഞയെടുത്തു. പ്രയോഗത്തിലൂടെ ബോധവൽക്കരണവും തയ്യാറെടുപ്പുകളും നടത്തി. വിപ്ലവം പരാജയപ്പെട്ടപ്പോൾ അതെല്ലാം ഏതു നാടിൻ്റെ സ്വാതന്ത്ര്യയജ്ഞത്തിൻ്റെയും സാധാരണയാണെന്നും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇനിയും ശ്രമിക്കണമെന്നും പറഞ്ഞ് അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മനോബലം വീണ്ടെടുത്തു. പൂർണ്ണ ഗുരുവിനെ തേടിയുള്ള അദ്ദേഹത്തിൻ്റെ അലച്ചിൽ ഒടുവിൽ നർമ്മദാ തീരത്ത് കൊണ്ടെത്തിച്ചു. അവിടെ കണ്ട പൂർണ്ണ ശർമ്മ എന്ന സാധകൻ മൂൽശങ്കറിന് മധുരയിലുള്ള വിരജാനന്ദ സ്വാമികളെ പറ്റി പറഞ്ഞുകൊടുത്തു. ഉടനെ അദ്ദേഹം മധുരയിലേക്ക് തിരിച്ചു. വിരജാനന്ദ സ്വാമികളുടെ ആശ്രമത്തിലെ വാതിൽക്കൽ മുട്ടിയ ദയാനന്ദനോട് സ്വാമികൾ ചോദിച്ചത്, നീ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നായിരുന്നു. പഠിച്ചതെല്ലാം യമുനയിൽ ഒഴുക്കി തൻ്റെ അടുത്ത് വരാൻ സ്വാമിജി പറഞ്ഞു. തൻ്റെ അടുത്തെത്തിയ ദയാനന്ദനെ അദ്ദേഹം ശിഷ്യനായി സ്വീകരിച്ചു. സർവവേദ പണ്ഡിതനായ തൻ്റെ ഗുരുനാഥൻ അന്ധനാണെന്ന് ദയാനന്ദൻ അത്ഭുതപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് അഞ്ചു വർഷത്തിലധികം അതികഠോരമായ ശിക്ഷണത്തിന് സ്വാമി ദയാനന്ദ സരസ്വതി വിധേയനായി.
ഗുരുവിൻ്റെ കൈമുഷ്ടി കൊണ്ടുള്ള ഇടി കൊണ്ടാൽ കൈനോവും, ചൂരൽ കൊണ്ടടിച്ചാൽ മതി എന്നായിരുന്നു ദയാനന്ദ സ്വാമികളുടെ പ്രതികരണം. ഒരിക്കൽ പട്ടിക കൊണ്ട് വിരജാനന്ദ സ്വാമികൾ അടിച്ചു. ഇത് കണ്ട് മറ്റൊരു ശിഷ്യൻ ഭാരതം മുഴുവൻ അറിയപ്പെടുന്ന സ്വാമിജിയോട് കൂടുതൽ മാന്യമായി പെരുമാറണം എന്ന് വിരജാനന്ദ സ്വാമികളോട് ആവശ്യപ്പെട്ടു. ഗുരുനാഥൻ എന്നെ എന്നെയല്ല എൻ്റെ കുറവുകളെയാണ് തല്ലുന്നത്. ഒരു കുംഭാരൻ കുടത്തെ എന്ന വണ്ണം അദ്ദേഹം എന്നെ കുറ്റമറ്റ കുറ്റമറ്റവൻ ആക്കുകയാണ് എന്നാണ് ദയാനന്ദ സരസ്വതി സ്വാമികൾ തൻ്റെ സതീർത്ഥ്യനോട് പറഞ്ഞത്. ആറു വർഷത്തോളം കഠിന ശിക്ഷണത്തിനു വിധേയനായ ദയാനന്ദ സ്വാമികൾ ആത്മശക്തിയും ജ്ഞാനശക്തിയും കൊണ്ട് വെട്ടിത്തിളങ്ങി. പഠനശേഷം എന്താണ് ഗുരുദക്ഷിണയായി വേണ്ടതെന്ന് ചോദിച്ച ശിഷ്യനോട്, നീ ഒരു കരയാമ്പൂ മാത്രം മതി, എന്നാൽ നീ വേദശിക്ഷണം ഭാരതമെമ്പാടും നടത്തണം എന്നാണ് ശ്രീ വിരജാനന്ദ സ്വാമികൾ ആവശ്യപ്പെട്ടത്. മധുരയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിലെ കുംഭമേളയിൽ സ്വാമിജി എത്തി. അവിടെ അദ്ദേഹം തൻ്റെ കൂടാരത്തിനു മുന്നിൽ പാഗണ്ഡ കാപ്പട്യ എന്ന് വിളിക്കപ്പെടുന്ന ഗണ്ഡിനി പതാക പറപ്പിച്ചു. ഭാരതത്തിൽ വേദങ്ങൾക്ക് മാത്രമേ മതഗ്രന്ഥമെന്ന സ്ഥാനമുള്ളൂ എന്നും മറ്റുള്ളതെല്ലാം ദുരാചാരമെന്നും അദ്ദേഹം എല്ലാ വിദ്വാൻമാരോടും വിദ്വാൻമാരോടും മതാചാര്യന്മാരോടും വാദിച്ചു ജയിച്ചു, അത് തെളിയിച്ചു. വേദമെന്നത് എല്ലാവർക്കുമുള്ളതാണെന്നും അതിനു മുന്നിൽ ജാതി ഭേദമോ ഐത്തമോ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീയും പുരുഷനും ഒരേപോലെ വേദത്തിന് അധികാരമുള്ളവരാണെന്നും അദ്ദേഹം പ്രചരിപ്പിച്ചു. ഇത്തരം നൂതനമായ ആശയങ്ങളെ പാരമ്പര്യ സമൂഹം ശക്തമായി എതിർത്തു. എന്നാൽ അദ്ദേഹം തൻ്റെ അഭിപ്രായത്തെ ശക്തിയുക്തം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുയായികൾ ശതഗുണീഭവിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കാശിയിൽ ആയിരങ്ങൾ പങ്കെടുത്ത ഒരു വിദ്വത് സഭ ചേർന്നു. പണ്ഡിതന്മാരെല്ലാം സ്വാമി ദയാനന്ദ സരസ്വതി സ്വാമികൾക്കെതിരെ അണിനിരന്നു. കാശി രാജാവായിരുന്ന കാശി രാജാവായിരുന്നു അധ്യക്ഷൻ. സ്വാമി ദയാനന്ദൻ സംസാരിച്ചു. പകുതിയെത്തിയപ്പോഴേക്കും അസ്വസ്ഥരായ ശ്രോതാക്കൾ കല്ലും ചാണകവുമെല്ലാം അദ്ദേഹത്തിനുമേൽ വലിച്ചെറിഞ്ഞു. എന്നാൽ അദ്ദേഹം അവയെല്ലാം മന്ദഹാസപൂർവ്വം സഹിച്ചു. വെറും കൗപീനം മാത്രം ധരിച്ചിരുന്ന അദ്ദേഹത്തെ ജനങ്ങൾ കൂവി വിളിച്ച് പരിഹസിച്ചു. ഒരു യഥാർത്ഥ സന്യാസിയായ അദ്ദേഹം പ്രതികരിച്ചതോ വിഷമിച്ചതോ ഇല്ല. അവസാനം കാശിരാജാവ് സഭ അവസാനിപ്പിച്ചു. എന്നാൽ പണ്ഡിത ശ്രേഷ്ഠന്മാരായ പണ്ഡിറ്റ് താരാചരൺ, തർക്കരത്നം, ബാലശാസ്ത്രികൾ എന്നിവർ തങ്ങൾ പറഞ്ഞതല്ല സ്വാമി ദയാനന്ദൻ പറഞ്ഞതാണ് ശരിയെന്ന് അംഗീകരിച്ചു. അതോടെ സ്വാമിജിയോടുള്ള എതിർപ്പ് കുറഞ്ഞു. അടുത്ത ദിവസം രാജ്യസഭയിൽ വിളിച്ച് കാശിരാജാവ് അദ്ദേഹത്തെ ആദരിക്കുകയും തലേനാളത്തെ സംഭവങ്ങൾക്ക് മാപ്പ് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം കാശിയിൽ നിന്ന് അലഹബാദ് വഴി കൽക്കത്തയിലേക്ക് പോയി. സ്വാമിജി അലഹബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു യാത്രക്കാരൻ അങ്ങേക്ക് തണുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. കൊടും തണുപ്പിൽ ഒരു കൗപീനം മാത്രം ധരിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടിട്ടാണ് അയാൾ ചോദിച്ചത്. നിന്റെ മുഖം നീ മറയ്ക്കുന്നില്ലല്ലോ, ഞാൻ അതുപോലെ എൻ്റെ ശരീരം മുഴുവൻ യോഗസാധന ചെയ്ത് വജ്രം പോലെ ആക്കിയിരിക്കുന്നു എന്നായിരുന്നു സ്വാമിജിയുടെ ഉത്തരം. എന്തായാലും കൽക്കത്തയിലെത്തിയ അദ്ദേഹം ബ്രഹ്മസമാജ നേതാവ് കേശവചന്ദ്ര സെന്നിൻ്റെ ഉപദേശം മാനിച്ച് തലപ്പാവും ശരീരം മറക്കുന്ന വസ്ത്രവും ധരിക്കാൻ തുടങ്ങി. ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അവർക്ക് അംഗീകരിക്കാവുന്ന വേഷവിധാനം വേണമെന്ന് കേശവചന്ദ്രസെൻ സ്വാമിജിയോട് ആവശ്യപ്പെട്ടത്. പഞ്ചാബിലും സ്വാമിജി യാത്ര ചെയ്തു. എല്ലായിടത്തും തൻ്റെ അഭിപ്രായത്തെ അംഗീകരിക്കുന്നവരുടെ നൂറുകണക്കിന് സഭകൾ അദ്ദേഹം സ്ഥാപിച്ചു. അന്നത്തെ പഞ്ചാബിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ ഏറ്റവും അധികം പ്രചരിപ്പിക്കപ്പെട്ടത്. സിഖ് മതത്തെയും ക്ഷേത്രാരാധനയും അദ്ദേഹം ഖണ്ഡിച്ചു. എന്നാൽ ക്ഷേത്രങ്ങളിലും ഗുരുദ്വാരകളിലും അദ്ദേഹത്തിന് വമ്പിച്ച സ്വീകരണങ്ങൾ ലഭിക്കുകയും ചെയ്തു. പരസ്പരം വിയോജിച്ചു കൊണ്ട് തന്നെ ആദരിക്കുന്ന ഭാരതീയ പാരമ്പര്യമാണ് നാം അവിടെ കണ്ടത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ അദ്ദേഹം ഹിന്ദി ഭാഷ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഹിന്ദിയെ ദേശീയ ഭാഷയായി വളർത്താൻ അദ്ദേഹം കിണഞ്ഞു പരിശ്രമിച്ചു. വിദേശ ഭാഷ ഭാഷകൾ വിഷമാണെന്നും അദ്ദേഹം സമർപ്പിച്ചു സമർത്ഥിച്ചു. അതുപോലെ തന്നെ സ്വദേശി വസ്തുക്കളെ ഉപയോഗിക്കാവൂ എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. വളരെ ശ്രേഷ്ഠനാണെങ്കിലും വിദേശ ഭരണാധികാരി ഏറ്റവും അയോഗ്യനായ സ്വദേശി ഭരണാധികാരിയേക്കാൾ മോശമാണെന്നും അദ്ദേഹം നിർഭയം പ്രഖ്യാപിച്ചു. സ്ത്രീ വിദ്യാഭ്യാസമാണ് നാടിൻ്റെ പുരോഗതിയുടെ താക്കോൽ എന്ന് വിശ്വസിച്ച അദ്ദേഹം നിരവധി കന്യാ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാൻ പ്രേരണ നൽകി. ബാല്യവിവാഹത്തെ എതിർക്കുകയും ബാലികാ വിധവമാരുടെ പുനർവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ദേശീയ പ്രസ്ഥാനങ്ങളെ ഏകോപിപ്പിക്കുവാനും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളാക്കുവാനും സ്വാമിജി കിണഞ്ഞു പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായി ലാലാ ലജ്പത് റായ്, ലാലാ ഹർദയാൽ, സർ സർദാർ അജിത് സിംഗ്, ഹേന്തലാൽ ദീക്ഷിത്, രാംപ്രസാദ് ബിസ്മിൻ, ഭായി പരമാനന്ദ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ആയിരക്കണക്കിന് സംഘാടകന്മാരെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് സ്വാമിജിയുടെ പ്രസ്ഥാനം സംഭാവന ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ തൻ്റെ അനുയായികളെയും ചേർത്ത് മുംബൈയിൽ വെച്ച് ഏപ്രിൽ പത്ത് വർഷപ്രതിപ ദിനത്തിൽ അദ്ദേഹം ആര്യസമാജം സ്ഥാപിച്ചു. ആര്യസമാജത്തിൻ്റെ വൈചാരിക അടിത്തറയായി അദ്ദേഹം സത്യാർത്ഥ പ്രകാശം എന്ന ഗ്രന്ഥം എഴുതി. പരമതഖണ്ഡനം, വൈദിക മതസ്ഥാപനം, ആദർശ സംഹിത എന്നിവ വിവരിക്കുന്ന ആ ഗ്രന്ഥം ആര്യസമാജത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായിട്ട് കണക്കാക്കപ്പെടുന്നു. ആര്യസമാജ സ്ഥാപനത്തോടെ ഉത്തരഭാരതമാകെ വൈദിക മതം പ്രചരിച്ചു. അദ്ദേഹത്തിൻ്റെ അനുയായികൾ നൂറുകണക്കിന് വിദ്യാലയങ്ങളും കലാലയങ്ങളും ഗുരുകുലങ്ങളും ഗോശാലകളും അനാഥാലയങ്ങളും സ്ഥാപിച്ചു. ഗ്രാമപ്രദേശങ്ങളിലും നഗരങ്ങളിലും ആര്യസമാജത്തിൻ്റെ ശാഖകൾ, ആര്യസമാജ മന്ത്രികൾ എന്നിവ തുടങ്ങി. നിരവധി അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉപേക്ഷിച്ച് അയിത്തത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ശുദ്ധ ദേശീയ ഭാവത്തോടെ സമാജം സമാജം നവമായ ഊർജത്തോടെ ഉണർന്നെണീറ്റു. മതം മാറ്റം തടഞ്ഞെന്നു മാത്രമല്ല, ലക്ഷക്കണക്കിന് മുസ്ലിം ക്രിസ്ത്യൻ മത അനുയായികളെ അദ്ദേഹം ശുദ്ധീകരിച്ച് ഹിന്ദുധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഏതു നല്ല കാലത്തിനും ഒരന്ത്യവും ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. യാഥാസ്ഥിതിക ഹിന്ദുക്കൾ, ബ്രിട്ടീഷ് ഭരണാധികാരികൾ, പാതിരിമാർ, മുസ്ലിം മതമൗല്യവാദികൾ ഇവരെല്ലാം സ്വാമി ദയാനന്ദനെ ഇല്ലാതാക്കുവാൻ ആഗ്രഹിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ അനൂപ് ഷഹറിൽ വെച്ച് അദ്ദേഹത്തിന് ചിലർ വിഷം നൽകി. അത് അദ്ദേഹം ഛർദ്ദിച്ചു കളഞ്ഞു. തഹസിൽദാരായിരുന്ന ഒരു മുസ്ലിം എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ സ്വാമിജി ദയാനന്ദനെ ദയാനന്ദ പേരിൽ തൻ്റെ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് അവരെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ടു. ജോധ്പൂർ രാജാവ് നന്ദിജാൻ എന്ന വേശ്യയെ പ്രേമിച്ചിരുന്നു. തന്നെ രാജാവിൽ നിന്ന് സ്വാമിജി അകറ്റുമെന്ന് കണ്ട് അവൾ ധനുൽ മിശ്ര എന്ന പാചകക്കാരനെ കൊണ്ട് അരച്ച ചില്ലും രസവും രസവും ചേർത്ത ഭക്ഷണം സ്വാമിജിക്ക് കുടിപ്പിച്ചു. ഇതിനു മുമ്പ് സ്വാമിജി നിരവധി തവണ വിഷബാധയേൽക്കാതെ രക്ഷപ്പെട്ടിരുന്നുവെങ്കിലും ഇത്തവണ ദുഷ്ടശക്തികൾ വിജയിച്ചു. സ്വാമിജിയുടെ ശരീരം വജ്രം സമം കരുത്തുള്ളതായിരുന്നു. ഒരിക്കൽ പാട്യാല രാജാവ് ബ്രഹ്മചര്യം കൊണ്ട് എന്തു നേടിയെന്ന് ചോദിച്ചു. യാത്ര പുറപ്പെട്ട രാജാവിൻ്റെ നാലു കുതിരകൾ വലിക്കുന്ന രഥം ഇളകിയില്ല. വണ്ടിക്കാരനും രാജാവും ഇറങ്ങി നോക്കിയപ്പോൾ സ്വാമിജി ഒറ്റക്കൈ കൊണ്ട് രഥം പിടിച്ച് നിർത്തിയിരിക്കുന്നതാണ് കണ്ടത്. ഇതാണ് ബ്രഹ്മചര്യം മൂലം ഞാൻ ആർജിച്ചത് എന്ന് ചിരിച്ചുകൊണ്ട് രാജാവിന് അദ്ദേഹം മറുപടിയും നൽകി.
അത്തരം വജ്രദേഹത്തിൻ്റെ ഓരോ രോമകൂപങ്ങളിലൂടെയും വിഷബാധയേറ്റ് രക്തം പുറത്തു വന്നു. ധനുർ മിശ്ര താൻ ചെയ്ത പാപത്തിൻ്റെ ദുരന്ത ഫലം കണ്ട് തേങ്ങിക്കരച്ചു. എന്നാൽ സ്വാമികൾ, നീ എന്തിനു കരയുന്നു? എൻ്റെ അന്ത്യസമയമായതിനാലാണിത് സംഭവിച്ചത്. ഇതാ ഈ പൈസ വാങ്ങി ഇവിടെ നിന്നും ഓടിപ്പോയിക്കോളൂ, ആളുകൾ അറിഞ്ഞാൽ നിന്നെ തല്ലിക്കൊല്ലും എന്ന് പറഞ്ഞ് അയാളെ യാത്രയാക്കി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു ആ വിഷപ്രയോഗം. ഒരു മാസം ഒരാഴ്ച നടത്തിയ എല്ലാവിധ ചികിത്സകളും വിഫലമായി. ശാന്തചിത്തനായി അദ്ദേഹം ആ നരകയാതനയെ നേരിട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിന് ദീപാവലി നാളിൽ ആർഷധർമ്മത്തിൻ്റെ ആ ദീപശിഖ അണഞ്ഞു. ഉത്തമ ശിഷ്യനായ സ്വാമി ശ്രദ്ധാനന്ദ സരസ്വതി അദ്ദേഹത്തിൻ്റെ ദൗത്യം ഏറ്റുവാങ്ങി ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു. ആ മഹാത്മാവ് ആര്യസമാജത്തിൻ്റെ സ്ഥാപകൻ. ഇന്ന് കേരളത്തിൽ ഔദ്യോഗികമായിട്ട് ഹിന്ദുവിലേക്ക് വരുവാൻ ഒരാൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ആര്യസമാജത്തിലൂടെയാണ് നാം ആ കർമ്മം ചെയ്യേണ്ടത്. ആ ആര്യസമാജം സ്ഥാപിച്ച മഹാത്മാവ് ദയാനന്ദ സരസ്വതി സ്വാമികളുടെ പാദാരവിന്ദങ്ങളിൽ നാം സാഷ്ടാംഗം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.